നാസ്തികത പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് വെറും ഫാലസികളാണ്, വെറും ന്യായവൈകല്യങ്ങളാണ് അവർ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഉദാഹരണത്തിന്, സാധാരണഗതിയിൽ ഞങ്ങളൊക്കെ ശാസ്ത്രത്തിൻ്റെ ശരിയായ പാറ്റേൺ അനുസരിച്ചാണ് കാര്യങ്ങളെ വിലയിരുത്തുന്നത്, എന്നാൽ ദൈവവിശ്വാസികൾ അശാസ്ത്രീയമായ വാദങ്ങളാണ് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധാരണക്കാരെ വെറുതെ വട്ടം കറക്കാൻ വേണ്ടി ചോദിക്കുന്നൊരു സംഗതിയാണ്. ദൈവമുണ്ട് എന്നുണ്ടെങ്കിൽ അത് ശാസ്ത്രം കൊണ്ട് തെളിയിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. ഈ ചോദിക്കുന്ന ആളുകൾക്കറിയാം ശാസ്ത്രം എന്ന് പറയുന്നത് പഠിക്കുന്നത് എന്തിനെയാണ്? ഈ പ്രപഞ്ചത്തെയാണ്. ഒബ്സർവബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് സയൻസിൻ്റെ പാഠ്യവിഷയം. ഇതറിയാത്തവരല്ല ചോദിക്കുന്നത്. പ്രപഞ്ചത്തിൻ്റെ അതീതമായിട്ടുള്ള അദൃശ്യമായിട്ടുള്ള പ്രപഞ്ചത്തിൻ്റെ ഒരു തരത്തിലുള്ള ഫീച്ചേഴ്സും ബാധകമല്ലാത്ത ഒരു സൂപ്പർ നാച്ചുറലായിട്ടുള്ള പവറിനെ പറ്റിയാണ് ദൈവം എന്ന് ആളുകൾ പറയുന്നത് എന്ന് ഇവർക്കറിയാം. അതുകൊണ്ടാണ് അവരെന്നെ അന്ധവിശ്വാസം എന്ന് കാറ്റഗറൈസ് ചെയ്തത് നേരത്തെ. എന്നിട്ട് സയൻസ് കൊണ്ട് തെളിയിക്കാമോ എന്ന് ചോദിക്കുന്നത് റെഡ് ഹെറിംഗ് ഫാലസി എന്നാണ് അതിന് പറയുക. ഒരു വിഷയം ചർച്ചയ്ക്ക് വെക്കുകയും ആ വിഷയവുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത കാര്യം കൊണ്ടൊന്ന് വലിച്ചിട്ടിട്ട് ഇതും അതും തമ്മിൽ കൂട്ടിക്കണക്കാൻ വേണ്ടി ശ്രമിക്കുകയും അങ്ങനെ വെറുതെ വിഷയം വഴിതിരിച്ച് വിടുകയും ചെയ്യുന്ന ഒരു തരം റെഡ് ഹെറിംഗ് ഫാലസി ആണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാധാരണ നമുക്കൊക്കെ അറിയാവുന്ന ഒരു ഒരു സംഗതിയാണ് തെളിവുകളുടെ അഭാവം അഭാവത്തിൻ്റെ തെളിവാണ് എന്ന് പറയുന്ന ആർഗ്യുമെൻറ്റ് ഫ്രം ഇഗ്നറൻസ് എന്ന് പറയുന്ന ഫാലസി. ഇതുവരെ നിരന്തരം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നൊരു സംഗതിയാണ്. അത് അധികം വിശദീകരിക്കേണ്ടി വരില്ല. ഇവിടെ ഒരു കൊലപാതകം നടന്നിട്ട് പോലീസ് അതിനെപ്പറ്റി അന്വേഷിച്ചിട്ട് പ്രതികളെ കണ്ടെത്താൻ ഒരു തെളിവും ഇല്ല എന്നതുകൊണ്ട് അങ്ങനെ ഒരു കൊലപാതകം നടന്നിട്ടില്ല എന്ന് വിധി എഴുതുന്നത് എന്തുമാത്രം വിഡ്ഢിത്തമാണോ അതുപോലെയുള്ള വിഡ്ഢിത്തമാണ് പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ കോണുകളും ഇവർ നുള്ളിപ്പറിച്ച് പരിശോധിച്ചിട്ട് അതിൻ്റെ ഉള്ളിലൊരു ദൈവത്തിനെ കണ്ടില്ലാത്തതുകൊണ്ട് ദൈവമില്ല എന്നൊക്കെ വാദിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രപഞ്ചത്തിനെ അളക്കാൻ ഉപയോഗിക്കുന്ന മാനദണ്ഡങ്ങൾ കൊണ്ട് ദൈവത്തിനെ അളക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന് പറയുന്നത് മറ്റൊരു അജ്ഞത കൊണ്ടുള്ള ഫാലസിയാണ്. നമ്മളാരെങ്കിലും ഇപ്പോൾ കുറേ ആളുകൾ ഇവിടെ വെള്ള ഡ്രസ്സാണ് ധരിച്ചു, ഈ വെള്ള ഡ്രസ്സിൻ്റെ മണം എന്താണെന്ന് ചോദിക്കും. വൈറ്റ് കളർ എന്ന് പറയുന്നത് അതൊരു ഫിസിക്കൽ പ്രോപ്പർട്ടി അല്ല, അബ്സ്ട്രാക്റ്റ് ക്വാളിറ്റിയാണ്. അതിൻ്റെ മണം എന്താണ് എന്ന് ചോദിക്കുന്ന ചോദ്യത്തെക്കാൾ വിഡ്ഢിത്തമാണ് പ്രപഞ്ചത്തെ അളക്കുന്ന ടൂൾ ഉപയോഗിച്ചിട്ട് ദൈവത്തിന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത്. ഇതിനേക്കാളും ഏറ്റവും ഗൗരവം നിറഞ്ഞ ഒരു ഫാലസി അവർ തലയിലേറ്റി നടക്കുന്നത് നിങ്ങൾക്കൊക്കെ അറിയാവുന്നത്, അല്ലെങ്കിൽ ആധുനിക നാസ്തികതയുടെ നവനാസ്തികതയുടെ മുഖം എന്ന് പറയാവുന്ന വിലാസം എന്ന് പറയാവുന്നതാണ് സയൻറ്റിസം എന്ന് പറയുന്നത്. സയൻറ്റിസം എല്ലാ കാര്യങ്ങളും ശാസ്ത്രം കൊണ്ട് വിലയിരുത്താൻ പറ്റും എന്ന് പറയുന്നതൊരു ഫാലസിയാണ്. ഒമ്നി സയൻസ് ഫാലസി എന്നാണ് അതിന് പറയുക. അതേപോലെ തന്നെ നമ്മുടെ അറിവിൻ്റെ ഒരേ ഒരു വഴി സയൻസാണ് എന്ന് പറയുന്നത് ഇഗ്നറൻസ് കൊണ്ടുള്ള ഫാലസിയാണ്. ഇങ്ങനെ കുറേ വിഡ്ഢിത്തരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. നമുക്കൊരു സംഗതി ഞാനൊരു സിമ്പിളായിട്ട് മനസ്സിലാകാൻ വേണ്ടി പറയാം. സയൻസിൻ്റെ പാഠ്യവിഷയം ഒബ്സർവബിൾ യൂണിവേഴ്സാണ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു സംഗതി കാണണമെങ്കിൽ എന്ത് വേണം? പ്രകാശം വേണം. ലൈറ്റ് സഞ്ചരിക്കുന്ന അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രപഞ്ചത്തിൻ്റെ ദൂരം നമ്മൾ അളക്കാറുള്ളത്. ഒരു സെക്കൻഡിൽ 3 ലക്ഷം കിലോമീറ്റർ വേഗതയിൽ പ്രകാശം സഞ്ചരിക്കുമ്പോൾ ഇത്ര സെക്കൻഡ് സഞ്ചരിച്ചാൽ അല്ലെങ്കിൽ ഇത്ര മിനിറ്റ് സഞ്ചരിച്ചാൽ എത്ര ദൂരം എത്തിയിട്ടുണ്ടാകുമെന്ന് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. ഇങ്ങനെയാണ് സൂര്യനിൽ അല്ലെങ്കിൽ ചന്ദ്രനിലേക്ക് അല്ലെങ്കിൽ ഇന്നാലിന്ന നക്ഷത്രത്തിലേക്ക് ഇത്ര ലൈറ്റ് ഇയർ ദൂരമുണ്ട് എന്നൊക്കെ നമ്മൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ലൈറ്റ് ഉത്ഭവിച്ചത് ബിഗ് ബാങ്ങോട് കൂടിയാണ്. പ്രകാശം സഞ്ചരിക്കാൻ ആരംഭിച്ചത് ബിഗ് ബാങ്ങോട് കൂടിയാണ്. ബിഗ് ബാങ് നടന്നു എന്ന് അനുമാനിക്കപ്പെടുന്നത് 13.8 ബില്യൺ ഇയേഴ്സ് മുമ്പാണ്. എന്ന് പറഞ്ഞാൽ പ്രകാശം സഞ്ചരിക്കാൻ തുടങ്ങിയിട്ട് 13.8 ബില്യൺ വർഷങ്ങളാണ് ആയിട്ടുള്ളത്. ഒബ്സർവബിൾ യൂണിവേഴ്സ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ വ്യാപ്തം മാക്സിമം പോയാൽ 13.8 ബില്യൺ ലൈറ്റ് ഇയർ ആയിരിക്കും. അതിൻ്റെ അപ്പുറത്തേക്ക് ലോകമുണ്ട്. അത് ഒബ്സർവബിൾ അല്ല എന്നുള്ളതാണ് നമ്മുടെ തടസ്സം. സയൻസിന് ഒബ്സർവബിളായ കാര്യങ്ങൾ മാത്രമേ പഠിക്കാൻ കഴിയുള്ളൂ. അതിനപ്പുറത്തേക്കുള്ള ലോകത്തെക്കുറിച്ച് സയൻസ് എന്ന ടൂള് പോരാ, അവിടെ വർക്കാവില്ല. പിന്നെ എങ്ങനെയാണ് സകല കാര്യങ്ങളും പറയാൻ സയൻസ് മതി എന്ന് പറയാം? അതിൻ്റെ നിർവചനത്തിനോട് പോലും നീതി പുലർത്താറില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഫാലസികളിലാണ് നാസ്തികത മുന്നോട്ട് പോകുന്നത്.